അയ്യോ. ആ, അതാ ഈ ബസ്, ഈ ബസ്, ഈ ബസ്. എടാ എടാ, കിട്ടി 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 കിട്ടി. എടാ, വണ്ടി വീട് ആരെങ്കിലും വീഴും.
സ്ഥിരമായിട്ട് ഏതോ ഒരു വണ്ടി പോകുമ്പോൾ ഇവിടെ ഡീസൽ പോകുന്നുണ്ട്.
പതുക്കെ പോ, പതുക്കെ പോ.
ആ ഡീസലിൽ വീണിട്ട് സ്ത്രീകൾ ഉൾപ്പെടെ ഒരുപാട് പേര് ബൈക്ക് സ്കൂട്ടറിലൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ ഏത് വണ്ടിയാണെന്ന് അറിയില്ല, വണ്ടിയൊക്കെ നോട്ടീസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ സ്ഥിരമായിട്ട് ഈ ടൈം ആകുമ്പോൾ ഒരു 9 മണിക്ക് ശേഷം ഒരു ബസ്സോ മറ്റോ പോയിട്ടാണ് ഇവിടെ ഡീസൽ പോകുന്നത്. ആൾക്കാർക്ക് പറഞ്ഞാലത് മനസ്സിലാവില്ല. സ്ഥിരം ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് അവർ വന്നിട്ടാണ് ഇത് ക്ലിയർ ചെയ്യാറ്. അപ്പോൾ നമ്മളിവിടെ ഈ ജിമ്മിൽ BBC ജിമ്മിലുള്ള ആളുകളൊക്കെ കൂടി സ്ഥിരമായിട്ട് മണലൊക്കെ ഇങ്ങനെ വിതറും. ഇതിപ്പോൾ ഒരു പതിവായിരിക്കും. ഡീസൽ പോയിട്ടേ
അതൊരു 9 മണിക്ക് ശേഷം വരുന്ന ഒരു ബസ് ഇത് കൂടെ മിക്കവാറും പോകുന്ന വഴിക്ക് ഇവിടെ ഡീസൽ പോവാണ്. കുറെ ആൾക്കാർ വണ്ടിയായിട്ട് വീഴുന്നുണ്ട്.
അത് ആമയൂർ പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് അടിച്ച് വരുന്ന ഏതോ ബസ്സിൻ്റെയാണ് ചെറിയ ഭാഗത്തേക്ക് സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിവിടെ നമ്മളെ നെക്സ്റ്റ് ഇവിടെ BBC ജിമ്മിലുള്ള ആൾക്കാരാണ്.
ഓക്കെ
അപ്പൊ നമ്മൾക്കത് കണ്ടുകൊണ്ട് ഇവിടെ നിൽക്കാൻ വയ്യ. അപ്പൊ നമ്മൾ തന്നെ വന്നിട്ട് മിക്കവാറും ദിവസം ഇപ്പൊ ഇതാണ് പരിപാടി.
സ്ഥിരമായിട്ട് വീഴുന്നുണ്ടല്ലോ.
ഒരുപാട് പേർക്ക് ഡാമേജ് പറ്റുന്നുണ്ട്.
രാവിലെ ആയി കഴിഞ്ഞാൽ
കൂടുതൽ ലേഡീസാണ് അവർ സ്കിഡായിട്ട് വീഴുന്നത് ബൈക്ക്.
ആ
നമ്മുടെ മേലപട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തെക്കുമുറി വളവിലാണ് ഈ സംഭവം. എന്നും രാവിലെ 9 to 9:15 ഇടയിൽ പോകുന്ന ഏതോ ഒരു വണ്ടിയിൽ നിന്നാണ് ഈ ഡീസൽ ഇങ്ങനെ ഒഴുകി പോകുന്നത്.
ഓയിൽ പോയിട്ട്, ഓയിൽ പോയിട്ട്,
അമ്മമാരുൾപ്പെടെയുള്ള രക്ഷിതാക്കൾ ചെറിയ കുഞ്ഞു മക്കളായിട്ടൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുവിടാനായിട്ട് പോകുന്ന സമയമാണ്. അതുപോലെ ആളുകൾ ജോലിക്ക് പോണ പീക്ക് ടൈമാണ്. ഇവിടെ ഈ സമയത്തൊക്കെ ഒരു അപകടം സംഭവിച്ചാൽ ആരാണ് നിനക്ക് ഉത്തരവാദിത്തം പറയാ?
ഓയിൽ പോയിട്ട്
ചില ദിവസങ്ങളിൽ ഇവിടുത്തെ കച്ചവടക്കാർ ഫയർഫോഴ്സിനെ വിളിച്ച് കാര്യം പറയും. അപ്പോൾ അവർ വന്നിട്ട് ഇതേ പരിപാടി കുറച്ച് മണലൊക്കെ ഇങ്ങനെ നിരത്തിയിടും. അല്ല, അവർ പോലും ഇതെന്താണ് ട്രാഫിക്കും MVDയിലൊന്നും അറിയിക്കാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പ്രശ്നപ്പേ
അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനും വയ്യ. ആൾക്കാർ പൊതോ പൊതോ എന്ന് വീഴാണേ. കുട്ടികളുടെ ബൈക്കേര് ലേഡീസ് കുട്ടികളാണ് മറിയണത്.
വലിയ അപകടങ്ങളുണ്ടാവും. പുറകെ വരുന്ന ബസ്സൊക്കെ മേത്ത് കയറൂലേ? എന്താ ചെയ്യാ?
ബസ്സുകാർക്കറിയാം, ബസ്സുകാരെ.
ആ ബസ്സുകാർക്കറിയാ, ബസ്സുകാർക്ക് അറിയത്തുന്നില്ല. ഇപ്പൊ ജസ്റ്റ് ഒരു കുട്ടിയായിട്ട് ബുള്ളറ്റിൽ ഒരാൾ പോയി. അപ്പൊ വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
ആ, അതാ ഈ ബസ്, ഈ ബസ്, ഈ ബസ്. എടാ എടാ, കിട്ടി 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 കിട്ടി. ഷൈൻ. ആ, കിട്ടി കിട്ടി കിട്ടി.
വളാഞ്ചേരി
ഇതാ പോയി.